CPMന്റെ ലോക്സഭാ സ്ഥാനാർത്ഥി പട്ടിക പൂർത്തിയായി എന്നാണ് ഇപ്പോൾ ചില റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ആലപ്പുഴയിൽ AM Arif മത്സരിക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ അരൂർ MLA ആണ് ആരിഫ്. ആരിഫിനെ അരൂർ MLA സ്ഥാനം രാജിവെപ്പിച്ച് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിപ്പിക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. ഇന്ന് ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിലാണ് ഇത്തരമൊരു ധാരണയുണ്ടായതെന്നും സൂചനയുണ്ട്. വ്യാഴാഴ്ച ചേരുന്ന CPMന്റെ സംസ്ഥാന സമിതിയിലായിരിക്കും അന്തിമ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് രൂപം നൽകുക. എങ്കിലും ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇങ്ങനെയാണ് സ്ഥാനാർത്ഥി പട്ടിക. Kollam KM Balagopal, Palakkad MB Rajesh, Alathur PK Biju, Kannur PK Sreemathi, Attingal A Sampath, Idukki Joyce George, Chalakudy Innocent, എറണാകുളത്ത് P Rajeev. ഒപ്പം തന്നെ പാർട്ടി ആവശ്യപ്പെട്ടാൽ മത്സരിക്കാൻ തയ്യാറാണെന്ന് സെബാസ്റ്റ്യൻ പോളും എറണാകുളത്ത് പറഞ്ഞിട്ടുണ്ട്. കോട്ടയത്ത് ജനതാദൾ സെക്കുലറിൽ നിന്ന് CPM seat ഏറ്റെടുത്തിട്ടുണ്ട്. അവിടെ ഡോക്ടർ സിന്ധുമോൾ ജേക്കബ് മത്സരിക്കാനാണ് സാധ്യത. ഉഴവൂർ പഞ്ചായത്ത് പ്രസിഡന്റാണ് സിന്ധുമോൾ ജേക്കബ്. അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ ആരാവും സ്ഥാനാർത്ഥി എന്നതിനെ സംബന്ധിച്ച് വ്യക്തതയില്ല. മലപ്പുറത്ത് VP Sanu മത്സരിക്കാൻ സാധ്യതയുണ്ട്. കോഴിക്കോട് A Pradeep കുമാറിൻ്റെയും മുഹമ്മദ് റിയാസിൻ്റെയും പേര് പറഞ്ഞു കേൾക്കുന്നു. വയനാട് സതീദേവിയുടെയും മുഹമ്മദ് റിയാസിൻ്റെയും പേര് പറഞ്ഞു കേൾക്കുന്നു. ബാക്കി 4 മണ്ഡലങ്ങളിൽ CPI സ്ഥാനാർത്ഥികളാണ്. Rajaji Thomas Mathew, C Divakaran, Chittayam Gopakumar, VP Suneer എന്നിവരാണ് മത്സരിക്കുക. അതിനിടെ മറ്റൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നീക്കം ഉണ്ടായി എന്നുള്ളത് JDSുമായുള്ള കോടിയേരി ബാലകൃഷ്ണൻ CPMന്റെ ഉഭയകക്ഷി ചർച്ച പരാജയപ്പെട്ടു. സീറ്റ് വേണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് K Krishnankutty അഭിപ്രായപ്പെട്ടു. MV Shreyams കുമാറും ഒപ്പം കോടിയേരി ബാലകൃഷ്ണനുമാണ് ചർച്ചയിൽ പങ്കെടുത്തത്. എന്നാൽ JDSന് സീറ്റ് നൽകുന്ന കാര്യത്തിൽ തീരുമാനം ഇപ്പോൾ പറയാനാവില്ല എന്നാണ്. വരും ദിവസങ്ങളിൽ അത്തരം ചർച്ചകൾ നടത്താമെന്നാണ് കോടിയേരി ബാലകൃഷ്ണൻ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും 16 സീറ്റുകളിൽ പാർട്ടി സ്ഥാനാർത്ഥികൾ തന്നെ മത്സരിക്കണം എന്നുള്ള നിലപാടിലാണ് CPIM. വ്യാഴാഴ്ച ചേരുന്ന സംസ്ഥാന സമിതിക്ക് ശേഷം ഔദ്യോഗികമായി സ്ഥാനാർത്ഥികളുടെ പട്ടിക പ്രസിദ്ധീകരിക്കും. ഏതായാലും ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ വായിച്ച ലിസ്റ്റാണ് പറഞ്ഞു കേൾക്കുന്നത്. CPMനെ സംബന്ധിച്ച് ഔദ്യോഗികമായി പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. കേട്ടുകേൾവിയുടെയും അതേപോലെ തന്നെ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു ലിസ്റ്റ് വരുന്നത്. ഏതായാലും ആലപ്പുഴയിൽ AM Arif തന്നെ മത്സരിക്കും എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ.